Welcome back to my YouTube channel Malu vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മാളുക്കുട്ടിയുടെ അംഗനവാടിയിലെ ക്രിസ്മസ് ആഘോഷമുണ്ട്, അതിനുവേണ്ടി ഞങ്ങൾ പോവാണ്. എല്ലാവരും ചുമലയുടുപ്പാണ് ഇട്ടേക്കുന്നത്, തൊപ്പിയൊക്കെ വെച്ച് വേണ്ട മാളുക്കുട്ടി കൂട്ടുകാരോടെ നടക്കുവാണ്. അപ്പോൾ ക്രിസ്മസ് പാപ്പയായിട്ട് മാളുവിൻ്റെ മാമനാണ് വരുന്നത്. മാളുക്കുട്ടി ഞങ്ങൾക്ക് ഫ്രണ്ടിലായിട്ടിങ്ങനെ കൂട്ടുകാരൻ ചേട്ടൻ്റെ കൈ പിടിച്ച് നടന്ന് പോവാണ്.
നഴ്സറി ചെന്നിട്ട് തൊപ്പി വെക്കാമെന്ന് പറഞ്ഞ് ഈ തൊപ്പി ചേട്ടായി മേടിച്ചുകൊണ്ട് വന്നപ്പം തൊട്ട് രാത്രിയിലെല്ലാം തലയിൽ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉറങ്ങാൻ നേരത്താണ് ഒന്ന് ഊരി വെച്ചത്. പിന്നെ ദേണ്ടെ ഞങ്ങൾ നേഴ്സറിയിലെത്തി. മിക്ക പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. ഇവരാകെ ഏഴ് പേരേ ഉള്ളേ. അപ്പോൾ നേഴ്സറിയുടെ ഇവിടെ എത്തിയപ്പോഴേ അവനെടുത്ത് മുഖം മൂടി വെച്ച് ഒരു കൊച്ചാണെങ്കിൽ ചെന്ന് അതിനിട്ട് പിടിക്കുകയും ഉമ്മ വെക്കുകയും ഭയങ്കര ഇതായിരുന്നു. അതിൻ്റെ ആ കവിളിൻ്റെ അവിടെ ചുവന്നല്ലേ ഇരിക്കുന്നത്, അപ്പോഴത്തേനിങ്ങനെ ഉമ്മയൊക്കെ വെക്കുമായിരുന്നു, അതേ പിടിക്കുകയൊക്കെ ആയിരുന്നു. ഞാൻ ഓർത്തത് പിള്ളേരെല്ലാം പേടിച്ച് കരയുമെന്നാണ്, പക്ഷേ എല്ലാവരും അടുത്ത് വന്ന് തൊടുമായിരുന്നു. പിന്നെ ഈ ക്രിസ്മസ് അപ്പൂപ്പനൊരു പ്രത്യേകതയുണ്ട്, വയറില്ല, വടിയില്ല. പിന്നെ ഇവിടെ വന്നിട്ട് വയറ് വെക്കാൻ വന്നപ്പോൾ അവൻ പറഞ്ഞു വയറിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇവിടെ വന്നിട്ട് കമ്പൊരു വിധത്തിൽ ഒപ്പിച്ച് ബലൂണൊക്കെ വെച്ച് സെറ്റാക്കി കൊടുത്ത്. പിന്നെ പിള്ളേർക്കെല്ലാം ടീച്ചർ ബലൂൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർക്കായിട്ട് വീർപ്പിച്ചിങ്ങനെ കൊടുക്കുമായിരുന്നേ. ഭയങ്കര ഓടി നടപ്പായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു ബലൂൺ വേണമെങ്കിൽ അടങ്ങിയിരിക്കാം. അപ്പോൾ എല്ലാവരും അടങ്ങിയിരിക്കുവാണ് ബലൂണിന് വേണ്ടിയിട്ടേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇവരോട് പാട്ട് പാടാൻ പറഞ്ഞിട്ട് ആരും ആരും പാട്ട് പാടുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടി തീരുമാനിച്ച് പാട്ടിട്ട് കൊടുത്തിട്ട് ഡാൻസ് കളിപ്പിക്കാമെന്ന്. അന്നേരം ദാണ്ടെ ചിലവർ കളിക്കുന്നില്ല, ചിലവർ കളിക്കുന്നുണ്ട്. പിന്നെ അമ്മമാരുള്ളതുകൊണ്ട് ഈ പിള്ളേർ ഇങ്ങനെയാണ്, കൂടെ കൂടെ നിൽക്കും. എന്നാൽ ഡാ ഇതുണ്ട് ചുമ്മാ മാളുമൊക്കെ വീട്ടിലാണെങ്കിൽ ഒരു പാട്ട് കേട്ടാൽ കിടന്ന് തുള്ളുന്ന കൊച്ചാണ്. കണ്ടോ, ചുമ്മാ നോക്കി നിൽക്കുക. പിന്നെ ഓരോരുത്തർക്കും ബലൂണ് കൊടുത്ത്, പിന്നെ ബലൂണൊക്കെ കൊടുത്തപ്പോൾ എല്ലാവരും ഒന്ന് സന്തോഷിച്ച് ഓരോ ബലൂൺ വെച്ച് ഓരോരുത്തർക്ക് കൊടുത്ത്. ബലൂൺ കിട്ടിക്കഴിഞ്ഞപ്പം പാട്ടൊക്കെ വെച്ച് കൊടുത്തപ്പം ശകലിച്ച് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. മാളുവൊക്കെ കണ്ടോ പതുക്കെ ചുമ്മാ ചാടുന്നു, പ്രത്യേകിച്ച് സ്റ്റെപ്പൊന്നും ഇട്ടില്ല. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കേക്ക് മുറിക്കാൻ തുടങ്ങുമായിരുന്നേ. നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനാണ് കേക്ക് മുറിക്കുന്നത്. അതായത് എൻ്റെ അനിയനാണ് കേക്ക് മുറിക്കുന്നത്. പിള്ളേരെല്ലാം വട്ടം നിൽക്കുവാണേ കേക്ക് മുറിക്കുന്നത് കാണാനും കഴിക്കാനൊക്കെ. മൂന്ന് കേക്കുണ്ടായിരുന്നു. മൂന്ന് കേക്ക് മുറിച്ചിട്ട് ആദ്യം പിള്ളേർക്കാണ് ക്രിസ്മസ് അപ്പൂപ്പൻ കേക്ക് വായിൽ വെച്ച് കൊടുത്തത്. അത് കഴിഞ്ഞ് രക്ഷിതാക്കൾക്ക് തന്നു. അപ്പോൾ ദേ ഇതുണ്ട്, ഓരോരുത്തരും വായിൽ മേടിക്കുകയാണ്. കുറച്ച് പീസ് പീസ് വായിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെയാണ് ഇച്ചിരി വലിയ പീസ് പിള്ളേർക്ക് കൊടുത്തത്.
പിന്നെ നമുക്ക് കുടിക്കാൻ ചായയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചായയും കേക്കൊക്കെ കുടിച്ച് അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കൂടി പാട്ടൊക്കെ ഇട്ട് അമ്മമാർ ഡാൻസ് കളിക്കാമെന്ന് പറഞ്ഞാൽ ഈ ഗ്രീനും റെഡും ഇട്ട രണ്ട് പേര് ഹിന്ദിക്കാരാണേ. അപ്പം അവർക്കായിരുന്നു ഭയങ്കര ആഗ്രഹം ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞാൽ ഉണ്ട്. മാളുവിൻ്റെ കൂടെ പഠിക്കുന്നതിൻ്റെ അമ്മയും ചേച്ചിയാണ്. ഭയങ്കര നിർബന്ധമായിരുന്നു ഡാൻസ്. അങ്ങനെ കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ചിട്ട് പരിപാടി തീർത്ത് ഞങ്ങൾ ദേണ്ട വീട്ടിലോട്ട് പോകണം. അങ്ങനെയാണ് മാളുവിൻ്റെ തൊപ്പി ഞങ്ങൾ മറന്നു വെച്ച് നേഴ്സറിയിലാണ്, ഇനി ചെല്ലുമ്പം തരാമെന്ന് പറഞ്ഞ്. പിന്നെ ഇത് ക്രിസ്മസിൻ്റെ അന്ന് വൈകിട്ടാണ്. പിന്നെ ഞങ്ങൾ അല്ല ക്രിസ്മസിൻ്റെ തലേന്ന് കുറച്ച് കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ മേടിച്ച് വീട്ടിൽ ക്രിസ്മസ് കൂടി. അങ്ങനെ വലിയതായിട്ടൊന്നും ആഘോഷിച്ചില്ല. പിന്നെ ഇത് പിറ്റേ ദിവസം പകൽ വീട്ടിൽ ചെന്നിട്ട് മാളുവിന് കമ്പിത്തിരി കത്തിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു കമ്പിത്തിരിയൊക്കെ കത്തിച്ച്. പിന്നെ ഇതാണ് അനിയൻ ഉണ്ടാക്കിയ പുൽക്കൂടാണ്, അനിയത്തി ഉണ്ടാക്കിയ ട്രീയും. ഈ പ്രാവശ്യം എൻ്റെ കൈ ഇതിൽ പോയിട്ടില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രാത്രി കാണാൻ ഇച്ചിരി കൂടി നല്ലത്. ഭയങ്കര പിന്നെ തിന തിനയൊക്കെ ഇട്ട് പച്ചപ്പൊക്കെ ഉണ്ടാക്കി നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ മാളുക്കുട്ടിയുടെയും ചെറുക്കാപ്പിയുടെയും കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത്. പിന്നെ ഉച്ചയായപ്പോഴത്തേന് അനിയത്തി വെച്ച ചിക്കൻ കറി കൂട്ടി ചോറുണ്ടു. പിന്നെ ഇതിനകത്ത് കാണിക്കാം എടുത്ത ഫോട്ടോയൊക്കെ. ക്രിസ്മസ് കഴിഞ്ഞ് അടുത്ത വർഷവും തുടങ്ങി. ഇപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റിയത്, കുറച്ച് ലേറ്റായി പോയി. എങ്കിലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.